اوه يا ام سنون ميرملا ركلا نين گندار ميرملا ركلا نين گندار

ഇല്ല നമ്മുടെ പെരിന്തൽമണ്ണ മണ്ഡലം എം എൽ എ നജീബ് കാന്തപുരം കൂടെ നമ്മളെ ബൂത്തുകൾ വിസിറ്റ് ചെയ്യാൻ വന്നതായിരുന്നു ആ സമയത്ത് ഇവിടെ കുറച്ച് സി പി എമ്മിന്റെ ആളുകള് അദ്ദേഹത്തിനോട് വിസിറ്റ് ചെയ്യാൻ പറ്റില്ല അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ് ഇവിടെയുള്ള ഈ വാർഡിലുള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ധിക്കാരപരമായ പെരുമാറ്റം ഇവിടെ ഉണ്ടായി എം എൽ എനെ തടയുകയും കൈയേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു അതിന്റെ ഭാഗമായിട്ട് രണ്ടും ശേരിയായിട്ട് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പുന്തും തള്ളും കുറച്ച് കാര്യങ്ങളും ഉണ്ടായി അപ്പൊ ഇതിന് പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി ഇവിടെ എം എൽ എ തടഞ്ഞു പറയണത് ശുദ്ധ അസംബദ്ധമാണ് ഇവിടെ ഒരാളും എം എൽ എനെ തടഞ്ഞിട്ടില്ല എം എൽ എ എന്ന നിലയിൽ എം എൽ എക്ക് റോഡിൽ വന്നിട്ട് അല്ലെങ്കിൽ ആ ബൂത്തിൽ അവിടെ വന്നിട്ട് സ്ഥാനാർത്ഥിനെ കണ്ടുപോകുക പക്ഷേ എം എൽ എ അനുകൃതമായിട്ട് ബൂത്തിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ പ്രവർത്തകൻ പറഞ്ഞു എം എൽ എക്ക് കയറാൻ പറ്റില്ല സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ ഏജൻറ്റുമാർക്കോ വോട്ടറൊക്കെ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ എം എൽ എ പറഞ്ഞ ഒപ്പം ഉണ്ടായിരുന്ന ആളുകാരണം അതല്ല കയറാൻ പറ്റും അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞു അവസാനം എം എൽ എ ഒരു വാക്ക് പറഞ്ഞു എൻ്റെ അനെ മാർക്ക് ചെയ്ത് കൊണ്ടു ഒരു എം എൽ എ എന്ന നിലയിൽ ഒരു എം എൽ എ പറയുകയാണ് ഒരു അതാ സാധാ പൗരണ പ്രവർത്തനം ആകട്ടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കയറാൻ പറ്റില്ല ഇത് ബൂത്താണെന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ അർത്ഥം ഒരു എം എൽ എ എന്നതിൽ അയാൾക്ക് പറയാൻ പാടുണ്ടോ അതിൻ്റെ വീട് നമ്മളെ ഉണ്ട് അയാൾ പറഞ്ഞതാണ് മാർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ പേരിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാർക്ക് തർക്കം ഉണ്ടായത് അല്ലാതെ വേറൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല ആ എം എൽ എ എന്നതിൽ അദ്ദേഹം പറഞ്ഞത് വളരെ മോശമായി പോയി ഒരു എം എൽ എ എന്നുള്ളൊരു പ്രബലിച്ച് അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടില്ല എം എൽ എക്ക് എപ്പോഴും വരാ പോകാ ഇതൊന്നും നമുക്കൊരു തീർപ്പില്ല എം എൽ എ ആണ് എം എൽ എക്കാണെങ്കിലും എം പിക്ക് ആണെങ്കിലും അതുപോലെ കൗസിലർമാർക്കാണെങ്കിലും ചെയർമാൻ ആണെങ്കിലും നമ്മൾ ആരും എതിർപ്പില്ല പക്ഷേ അനുകൃതമായിട്ടെന്ന് പറഞ്ഞ പോലെ ബൂത്തിലേക്ക് കയറാൻ അധികാരം ഉണ്ടോന്നുമില്ല എന്നാണ് നമ്മളെ അറിവ് എം എൽ എ അങ്ങനെ കയറാൻ പാടാൻ ശ്രമിക്കില്ല പിന്നെ അതും മാത്രമല്ല നമ്മളൊരു പ്രവർത്തനോട് പറയാണ് നിന്നങ്ങളെ മാർക്ക് ചെയ്യുന്നു അല്ലാതെ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്